ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതൊരു എന്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയാനാണ്. ഇന്ന് ഒരു പ്രമുഖമായ കേസിന്റെ വിധി വന്നു. ആ കേസ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഇപ്പോൾ ഇപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഷാരോൺ വധക്കേസ്. ആ പ്രതി ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് സെഷൻസ് കോർട്ടിൽ നിന്ന് വധശിക്ഷ വിധിച്ചു. എല്ലാവരും ആഹ്ലാദിച്ചു, കൈയടിച്ചു. ആ വിധിയെ പറ്റിയോ അല്ലെങ്കിൽ അതിനെപ്പറ്റിയൊന്നും ഞാൻ അതിന്റെ നിയമവശങ്ങളെ പറ്റിയൊന്നും എനിക്ക് വലിയ പിടുത്തമില്ല. കാരണം ഞാനൊരു ലോ സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ലോയെ പറ്റി അധികം ജ്ഞാനമുള്ളൊരു വ്യക്തിയല്ല. പക്ഷേ എങ്കിലും എനിക്കൊരു സ്റ്റേറ്റ്മെൻറ്റ്, എനിക്ക് തോന്നിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് പറഞ്ഞേ പറ്റൂ. ഈ വിധി എന്തായാലും നടപ്പിലാക്കാൻ പോകുന്നുവെന്നും എന്ന് എന്ന് എനിക്ക് എന്നെനിക്കൊരു തോന്നലൊന്നുമില്ല. അതായത് വധശിക്ഷ അത് ഹൈക്കോർട്ടിന്റെ അപ്രൂവൽ വരാതെ ഒരിക്കലും വധശിക്ഷയാവുന്നില്ല. വധശിക്ഷ വിധിച്ചു, സെഷൻസ് കോർട്ട് വധശിക്ഷയ്ക്ക് വിധിച്ചത് ഹൈക്കോർട്ടിന്റെ അപ്രൂവൽ കിട്ടുമ്പോഴേ അത് വധശിക്ഷയാവുന്നു. പിന്നെ വധശിക്ഷയ്ക്ക് അപ്രൂവലാവുള്ളൂ. അപ്രൂവലാവാതെ ഹൈക്കോർട്ട് അപ്രൂവൽ കൊടുത്തില്ലെങ്കിൽ അത് വേറെ വീണ്ടും മറ്റു കേസ് നീണ്ടു പോകത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ശിക്ഷ മാറും. അത് നാളെ നാളെ അറിയാം, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അടുത്ത ദിവസങ്ങളിലറിയാം. അതൊക്കെ പോട്ടെ, അവൾ കുറ്റക്കാരിയാണോ അല്ലയോ എന്നത് കോടതി തീരുമാനിച്ചു. കുറ്റക്കാരിയാണ്, അപ്പം ശിക്ഷിക്കപ്പെടണം. ശിക്ഷിക്കപ്പെടണ്ട എന്നൊരിക്കലും ഞാൻ പറയില്ല. കാരണം ആരാ നമ്മുടെ നീതി നീതി ഭരണഘടനയിൽ പറയുന്ന പോലെ ആയിരം കുറ്റ കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അന്നേരം ആ കുറ്റവാളി ഒരിക്കലും രക്ഷപ്പെടാൻ പാടില്ല താനും. എന്റെ കൂട്ടിച്ചേർക്കലാണ്, ഒരിക്കലും ഒരു കുറ്റവാളി പോലും രക്ഷപ്പെടാൻ പാടില്ല നമ്മുടെ ഈ നൂലാ നിയമത്തിന്റെ നൂലാമാലയിലൂടെ. പക്ഷേ ഈ വധശിക്ഷ ഇവൾക്ക് കൊടുക്കുമ്പോൾ, നിങ്ങൾ ആർക്ക് ആർക്കായാലും ഒരുവിധം വധശിക്ഷ കൊടുക്കുമ്പോൾ അതൊരു അതൊരു തരം രക്ഷപ്പെടലല്ലേ? അയാൾ മരണത്തെ ഏറ്റവും കൂടുതൽ അയാൾ ആഗ്രഹിക്കണം. അയാളെ കൊണ്ട് തന്നെ ആഗ്രഹിപ്പിക്കുന്നതല്ലേ, മരിച്ചാ മതി എന്നൊരു തോന്നലുണ്ടാക്കിപ്പിക്കുന്നതല്ലേ ശിക്ഷ കൊടുക്കേണ്ടത്. ഇപ്പം ജീവപര്യന്തം ജയിലിലിടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം ഒരു മുറിക്കകത്തേക്ക് അയാളുടെ ജീവൻ ജീവിതം ഒതുങ്ങണം. അതൊക്കെയല്ലേ ശിക്ഷ? എന്റെ കൺ എന്റെ കാഴ്ചപ്പാടിലാണ്, my statement. നമ്മുടെ ഇവിടുത്തെ ജയിലുകളൊക്കെ വളരെ വളരെ വിശാലമാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും ഇത്തരം വിശാലമായ ജയിലുകൾ എന്തിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മനുഷ്യാവകാശപരമായി റിമാൻഡിൽ കഴിയുന്ന അല്ലെങ്കിൽ റിമാൻഡ് പ്രതികൾക്ക് കൊടുക്കാവുന്ന ജയിൽ ജയിൽ അഴികൾ ഉണ്ട്. അപ്പം പല കുറ്റവാളികളും ചില, അതായത് മൈനർ കേസ് കേസുകളിൽ വരുന്നവർക്ക് മാത്രം ഇത്തരം ഇളവുകൾ കൊടുത്താൽ മതി. അല്ലാതെ ഒരു വധശിക്ഷ അല്ലെങ്കിൽ ഒരു വലിയൊരു റോബറി അല്ലെങ്കിൽ ഒരു റേപ്പ് അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊക്കെ ഒരു റയറസ്റ്റ് ഓഫ് the വളരെ ഇത് വരുന്ന കുറ്റങ്ങളിൽ ഒരിക്കലും അവർക്കൊക്കെ പരോള് പോലും ലഭിക്കരുത്. പരോള് പോലും കൊടുക്കാതെ ഒരു മുറിക്കകത്ത് അയാളുടെ ഭക്ഷണം പോലും അവിടെ കിട്ടണം. അയാൾക്ക് പുറത്തോട്ട് പുറത്തോട്ടൊരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ലാത്തൊരു അവസ്ഥയിൽ ഒരു ഏകാഗിയായിട്ട് ജരാനരകളെല്ലാം ബാധിച്ച് മരണത്തെ അയാൾ പുൽകണം എന്ന് ആഗ്രഹിച്ചു പോകണം. അതാണ് ശിക്ഷ. എനിക്ക് എനിക്ക് തോന്നുന്ന എൻ്റെ കാഴ്ചപ്പാടിലുള്ള ശിക്ഷകളാണ്. അതല്ലേ ശിക്ഷ? അവിടല്ലേ ഒരു ഇപ്പം ഈ ഇപ്പം ഈ ഷാരോൺ ഈ ഷാരോൺ ഷാരോണിൻ്റെ കേസാണ് ഞാൻ റെഫർ ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ അന്നേരം അയാൾ അനുഭവിച്ച വേദനകൾ, അല്ലെങ്കിൽ ആ പന്ത്രണ്ട് ദിവസമോളം കിടന്നു ആ ശരീരത്തിനകത്ത് അവയവങ്ങളൊക്കെ അഴുകുമ്പോഴുണ്ടായ വേദനകൾ അനുഭവിക്കണ്ടേ? അല്ലാതെ ഒരു നിമിഷം കൊണ്ടുള്ള തൂക്കുകയറിലെ ഒരു നിമിഷത്തിലെ വേദനയിൽ എല്ലാം അവസാനിപ്പിക്കാനുള്ളതാണോ? അതാണോ ശിക്ഷ? അതൊരിക്കലും ഒരു ശിക്ഷയാവുന്നില്ല. ഇപ്പം തലവെട്ടി കളഞ്ഞാൽ പോലും ഒറ്റ നിമിഷമല്ലേ ആ വേദന അറി വേദന അറിയുന്ന പോലും ഇല്ല സത്യം. ആ ഒരു നിമിഷം ഒരു മനസ്സ് മാനസികപരമായ സംഘർഷമേ ഉള്ളൂ. ഇവിടെ ഒരു വധശിക്ഷ കൊടുക്കണമെങ്കിൽ തന്നെ അതയാൾ ഏറ്റവും ആരോഗ്യവാനായിരിക്കണം. ആ സമയത്തൊരു പത്ത് പത്ത് ടെമ്പറേ പത്ത് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ കൂടിയാൽ പോലും ഇവിടെ വധശിക്ഷ ആ സമയത്ത് നടക്കത്തില്ല, വീണ്ടും നീട്ടും. അതാണ് നമ്മുടെ സിസ്റ്റത്തിൻ്റെ സിസ്റ്റം സിസ്റ്റത്തിലെ ലോ പറയുന്നത്. ഒരു പനി പോലും ഉണ്ടാകാൻ പാടില്ല, പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആയിരിക്കണമെന്ന് പറയാം മെഡിക്കലി. ഞാൻ പറയുന്ന വന്ന സ്റ്റേറ്റ്മെൻറ്റ് വിട്ടുപോയി. ഞാൻ വന്ന ആ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിലേക്ക് വരാം. നമ്മളെ നമ്മളൊരാളെ ഇഷ്ടപ്പെടുന്നു, അയാൾ നമുക്ക് നമ്മളെയും ഇഷ്ടപ്പെടുന്നു എങ്കിൽ നമുക്ക് അയാൾക്കൊപ്പം നിൽക്കാം. ആ ഇഷ്ടം ആ ഇഷ്ടം കുറേ കാലം നീണ്ടുപോകുന്നു. അല്ലെങ്കിൽ നമ്മൾ പരസ്പരം പ്രണയിക്കുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും ആരെയെങ്കിലും പ്രണയിക്കുന്നു. ആ പരസ്പ പ്രണയം ആ പ്രണയത്തിൽ അയാൾക്ക് എപ്പോഴെങ്കിലും അതൃപ്തി നമ്മളോട് തോന്നുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ ആ സിറ്റുവേഷനിൽ നമ്മൾ അയാളിൽ നിന്ന് പുറത്തിറങ്ങി കൊടുക്കണം. അതായത് അയാളെ അയാളുടെ ജീവിതത്തിൽ നിന്ന് മാറിക്കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. ഇവിടെ അവൻ ഷാരോൺ എന്ന് പറഞ്ഞ വ്യക്തി അത് ചെയ്തിരുന്നുവെങ്കിൽ അവനിന്ന് മരിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. വേദനയൊക്കെ ഉണ്ടാവും, മാനസികപരമായ വിഷമങ്ങളൊക്കെ ഒരുപാടുണ്ടാവും, ഞാനും അനുഭവിച്ചിട്ടുണ്ട്.
പക്ഷേ ഞാൻ അവരെ സ്വതന്ത്രമാക്കിയാണ് വിട്ടേക്കുന്നത്. പക്ഷേ എനിക്കൊന്നും പരസ്പരം പ്രണയം ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ അങ്ങോട്ടേ പ്രണയം ഉണ്ടായുള്ളൂ, എനിക്കിങ്ങോട്ട് തിരിച്ച് കിട്ടിയിട്ടില്ല. അവർ അവർ പക്ഷേ ആ സ്ഥാനം കിട്ടിയില്ല എന്ന് അറിയുമ്പോൾ ഉണ്ടായിരുന്നൊരു വേദന എനിക്കുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് രണ്ട് പേരോടെ എനിക്ക് ഇതുവരെ അങ്ങനൊരു പ്രണയം തോന്നിയിട്ടുള്ളൂ. ഒരു ആത്മാർത്ഥമായ സിൻസിയർ ലവ് എന്നൊക്കെ പറയുന്നത് ആ രീതിയിലൊരു സാധനം സംഭവം എനിക്ക് തോന്നിയത് രണ്ടേ രണ്ട് പെൺകുട്ടികളോടാണ്. ആ രണ്ടേ രണ്ട് പെൺകുട്ടികളോടും ഇപ്പോഴും എനിക്ക് ആ പ്രണയം ഇഷ്ടം എൻ്റെ മനസ്സിൽ തന്നെയുണ്ട്. പക്ഷേ അവർ അവരുടെ ജീവിതത്തിലേക്ക് പോകുന്നു. ഒരാൾ കല്യാണം കഴിച്ചു, ഒരു കുഞ്ഞുണ്ടായി, സുഖമായി ജീവിക്കുന്നു. അവർ അത് അതെൻ്റെ സന്തോഷമാണ്. പക്ഷെ അന്ന് കല്യാണം കഴിക്കുന്നതെന്ന് അറിയാൻ അറിഞ്ഞപ്പോൾ എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ആത്മഹത്യയ്ക്ക് വരെ ശ്രമിച്ചു. പക്ഷേ ആ ഒരു ഒറ്റ സമയത്തെ സെക്കൻഡിൽ ഞാനത് മാറ്റി. പിന്നീട് ഇതുവരെ അതിനു വേണ്ടി ശ്രമിച്ചിട്ടില്ല. പിന്നെ മറ്റൊരാൾ അധികം വലിയ വേദനയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാരണം അതൊരു ക്യാമ്പസ് പ്രണയത്തിലപ്പുറത്തേക്ക് ഞാനതിന് ഒരു വില കൊടുത്തില്ല. ഞാനും വില കൊടുത്തില്ല, അയാളും വില കൊടുത്തിട്ടില്ല. ഏതായാലും അയാൾ എന്നെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ, കാണുന്നുമില്ല എന്നറിയപ്പോൾ ഞാൻ അയാളുടെ ആ ഒരു ആ ഒരു ലൈഫിൽ നിന്ന് friend, he's she's my friend, always she's my friends, they are രണ്ടുപേരും എൻ്റെ ഫ്രണ്ട്സ്, സുഹൃത്ത് സൗഹൃ സുഹൃത്തുക്കളായിരിക്കും. നല്ല സുഹൃത്തുക്കളായിരുന്നാലേ നല്ല കാമുകി കാമുകന്മാരായ ആവാൻ പറ്റൂ. അപ്പം ഈ ഷാരോണിന് ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു. അയാളുടെ മാനസിക അവസ്ഥ എനിക്കറിയില്ല, എങ്കിലും പക്ഷെ പറയാം നിങ്ങളോടും കൂടെ അയാളുടെ അവസ്ഥ മറ്റാർക്കും ഇനി വരരുത് എന്ന ഒരു കൺസേൺ ഉണ്ടായതുകൊണ്ട് പറയുകയാണ്. നമ്മൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നു, പക്ഷെ നമ്മളെ അയാൾക്ക് അല്ല നമുക്ക് നമ്മളെ അയാളുടെ ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് തോന്നിയിട്ടുണ്ട് തോന്നിയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അല്ല അയാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അത് ഇട്ട് നമ്മൾ പുറത്തു വരണം. വേദനയുണ്ടാവും, ചിലപ്പം ഡിപ്രഷനിലേക്ക് പോയാൽ അത് അത്ര ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയർ ആകുമ്പോഴേക്കേ ഉള്ളൂ ആ ഡിപ്രഷനിലേക്ക് പോകുന്നത്. പക്ഷെ ആ സമയത്ത് പോയൊരു കൗൺസിലറെയോ ഒരു സൈക്കോ സൈക്കോളജിസ്റ്റിനെ പോയി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നേരം നമ്മൾ രണ്ട് ദിവസം കുറച്ച് തെറാപ്പിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെഡിസിൻസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ മാറും. അതിനപ്പുറത്തേക്കില്ല. അതിനെ വിടണം, അവിടെ കളയണം അതിനെ. അല്ലാതെ അയാൾ തന്നെ വേണം എന്ന് ആഗ്രഹിച്ച് വാശി പിടിക്കാൻ പാടില്ല. ഈ രണ്ട് പേരിൽ ഞാൻ ഒരാളെ മാത്രമേ വാശി പിടിച്ചിട്ടുള്ളൂ. വാശി പിടിച്ച സമയത്ത്, കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ ഇതൊരു എൻ്റെ പേഴ്സണൽ കാര്യമാണ്, എങ്കിലും എൻ്റെ ലൈഫിൽ നിന്ന് എനിക്ക് എക്സാമ്പിൾസ് കണ്ടെത്താൻ കണ്ടെത്താൻ കഴിയും. അതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ് നിങ്ങളോട്. ഒരിക്കലും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിൻസിയറായി ജീവിക്കരുത്. ഈ ലോകത്താരും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സിൻസിയർ ആവത്തില്ല. ഒന്നിലും സിൻസിയർ ആവരുത്. Don't trust trust anyone.
ഒന്നിനെ ഒരാളെയും വിശ്വസിക്കരുത്, ഒരു പ്രയോജനമില്ല. സ്നേഹിക്കാം, സ്നേഹം കൊടുക്കാം, തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കരുത്. ഒന്ന് പണം കൊടുക്കാം, പണം നമുക്ക് ആവശ്യം ആവശ്യമുള്ളപ്പോൾ ചോദിക്കാം. അയാളുടെ അവസ്ഥ നമുക്ക് അയാൾ പറ്റിക്കപ്പെ പറ്റിക്കുകയാണെങ്കിൽ, നമ്മളെ പറ്റിക്കുകയാണെങ്കിൽ അയാൾക്ക് തരാൻ പറ്റത്തില്ലെങ്കിൽ കുത്തിന് പിടിച്ച് വാങ്ങിക്കാനൊന്നും പോകരുത്, വേണ്ട, കളഞ്ഞിട്ട് പോട്ട്. അത് പോ വേറെ പോയിട്ട് പോ പോട്ടെ നോക്കിട്ട്. അല്ലെങ്കിൽ കേസ് കൊടുക്കുക. നമ്മുടെ സിവിൽ കേസുകൾ അങ്ങനെയൊക്കെ കോടതികളുണ്ട്. കുറച്ച് കാലം കയറി ഇറങ്ങണമെന്നേ ഉള്ളൂ, അത് കിട്ടും. അത് വലിയ എമൗണ്ട്സ് ആണെങ്കിൽ മാത്രം, ലക്ഷങ്ങളും കോടികളും ആണെങ്കിൽ മാത്രം. അല്ലാതെ ആയിരത്തിനും പതിനായിരത്തിനും വേണ്ടിയിട്ട് ഒരുത്തൻ്റെയും പുറകെ നടക്കേണ്ട ആവശ്യമില്ല. തിരിച്ചു തരുന്നെങ്കിൽ മാത്രം തിരിച്ചു തരട്ടെ, തിരിച്ചു തരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ. അതെന്നാന്ന് എത്ര ഏത് കാലം കഴിഞ്ഞിട്ട് തരുന്ന ഉള്ളത് നമുക്ക് നോക്കരുത്. പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അർഹിച്ചതാണെങ്കിൽ എന്തായാലും ഏതെങ്കിലും ഒരു കാലത്ത് കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിൽ തന്നെ വരും. അതുകൊണ്ട് തന്നെ ഒരു ഇനി വരുന്ന എൻ്റെ എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ എൻ്റെ കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, നിങ്ങളുടെ ജീവിതത്തിലെ ഒറ്റ ജീവിതമല്ലേ ഉള്ളൂ, സന്തോഷിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ എന്താണോ അതിൽ പോയി കോൺസെൻട്രേറ്റ് ചെയ്യുക. എനിക്കിഷ്ടം സിനിമ, വളരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ് സിനിമ. അത് അതില്ല സിനിമ, ആന, പാട്ട്, വായന, ഇതൊക്കെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങളാണ്. പിന്നെ ഉത്സവം, ഇതൊക്കെ എനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ ഞാൻ ഈ സ്ഥലങ്ങളിലൊക്കെ നിൽക്കുമ്പോൾ, ഇത് ആന ഒരു ആന ഒരാനയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ വേറെ എന്തും ഒരു വിഷമവും എനിക്ക് ആ സമയത്ത് വരില്ല. കാരണം ഒരു കാര്യം ഒരു കാര്യത്തിൻ്റെയും ചിന്ത ഞാനവിടെ വയ്ക്കില്ല. ആ സമയത്ത് എനിക്ക് ഉണ്ടാകത്തില്ല. ആ ആനയുടെ കാര്യവും ആനയുടെ എന്താണെന്നോ ആനയ്ക്കുള്ള കാര്യങ്ങൾ, ആനയുടെ പ്രശ് പ്രശ്നങ്ങളോ ആനയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ എന്ന് ആനയുടെ പ്രശ്നങ്ങളാ ആയിരിക്കും എൻ്റെ മനസ്സിൽ വരുന്നത്. അതിൻ്റെ കളിയാക്കലുകൾ, എൻ്റെ പലരും എന്നെ കളിയാക്കി വിളിക്കുന്നത് ആനയെന്നാണ്. അത് ഞാൻ ആസ്വദിക്കാറുണ്ടോ, ആസ്വദിക്കാറേ ഉള്ളൂ. Just be yourself, self love. ഇത് പറയാൻ എനിക്ക് അർഹതയുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറയുന്നു. Just love you. നിങ്ങളെ സ്നേഹിക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കണ്ടെത്ത്. ഞാൻ കണ്ടെത്താൻ അല്ലെങ്കിൽ സ്വയം കണ്ടെത്താൻ കഴിയുന്നില്ല, നിങ്ങൾ ഏതെങ്കിലും സൈക്കോളജിസ്റ്റിനെ പോയി കാണുക. അതൊന്നും കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പവും ഇല്ല. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു എന്നൊന്നും നമ്മൾ നോക്കാനേ പാടില്ല. ഞാൻ കൗൺസിലിംഗ് തരുന്നുണ്ട്.
ഞാനിപ്പോൾ പി ജിക്ക് പഠിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാനൊരു ഷെഡ്യൂൾ ഉണ്ടാക്കാൻ നോക്കുകയാണ്, പക്ഷേ അത് അതിലേക്ക് എത്തി എത്തിപ്പെടാൻ പറ്റുന്നില്ല. പക്ഷേ എന്നിട്ട് ആ കൗൺസിലിംഗ് നേടുന്നു ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുവരെ ആ സ്റ്റേ ഒരു നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. അതെൻ്റെ കുഴപ്പമാണോ അതോ ആ മാഡത്തിൻ്റെ കുഴപ്പമായിരിക്കത്തില്ല, അവരുടെ കുഴപ്പമായിരിക്കത്തില്ല, എൻ്റെ കുഴപ്പം തന്നെ ആയിരിക്കാം. എന്താണ് ആ കുഴപ്പമെന്നറിയാൻ കണ്ടുപിടിക്കണം. എനിക്ക് എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റൂ, നമുക്കേത് കണ്ടുപിടിക്കാൻ പറ്റൂ നമ്മുടെയൊക്കെ പ്രശ്നം. ഞാൻ കണ്ടുപിടിക്കും, എനിക്ക് അതിൻ്റെ സൊല്യൂഷനും കണ്ടെത്തും. ആ വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ ജീവിതം ഞാൻ ജീവിച്ചു തീർക്കും സന്തോഷത്തോടു കൂടി. ആരും ഇല്ലെങ്കിൽ കൂടെ എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ ഒറ്റയ്ക്കാണ് എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങൾക്കും ഒരു നല്ലൊരു പ്രായം വരെ, ഒരു പത്ത് പതിനഞ്ച് വയസ്സ് വരെയൊക്കെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു പലപ്പോഴും. പിന്നെ കുറച്ച് പേര് കൂടെ വന്നു തുടങ്ങിയത് തന്നെ പ്ലസ് ടു ഡിഗ്രി കാലഘട്ടങ്ങളിലാണ്. അവരെ മാത്രമേ ഞാൻ എപ്പോഴും വിളിക്കാറുള്ളൂ, കോണ്ടാക്ട് ചെയ്യാറുള്ളൂ, സൗഹൃദങ്ങളെന്ന് പറഞ്ഞ്. പിന്നെ വളരെ കുറച്ച് പേര് ഇൻറ്റിമേറ്റ് ഇൻറ്റിമേറ്റായിട്ടുള്ള നാട്ടിൽ കുറച്ചുള്ളവർ, ഇതൊക്കെയുള്ളൂ എനിക്കും. അതൊക്കെ മതിയെന്നേ. അവരും ചിലപ്പോൾ നമ്മളെ ആ ഒരു സ്ഥാനത്ത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിരിക്കുമെന്നും നമ്മളും പ്രതീക്ഷിക്കരുത്. ഒരിക്കലും ഒന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്. ഈ ലോകത്ത് ജീവിക്കുന്ന സസ്യജാലങ്ങൾ നമ്മൾ എന്തെങ്കിലും അതിന് തിരിച്ചു നൽകുന്നുണ്ടോ? നമ്മളെ തന്നെയല്ലേ ഒരിക്കൽ തിരിച്ചു നൽകുന്നത്. കാരണം ഭൂമിക്ക് നൽകുക, നമ്മുടെ ശരീരം തന്നെയല്ലേ അവർക്ക് വളമായിട്ട് കൊടുക്കുന്നത്. ഒരിക്കൽ ഒരു നാൾ നമ്മളത് കൊടുക്കും. എന്നിട്ട് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതെങ്ങനെയായാലും നമ്മൾ റീസൈക്കിളായിട്ട് നടക്കുന്നുണ്ട്. ഒരു സൈക്കിൾ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. ഈ ലോകത്ത് തന്നെ സൈക്കിൾ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വിധിച്ചിട്ടുള്ളതാണെങ്കിൽ അത് നമ്മുടെ കയ്യിലെത്തിയിരിക്കും, എത്ര വൈകിയാണെങ്കിലും. പിന്നെ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടോ, എന്തിനെങ്കിലും വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ കഷ്ടപ്പാടിൻ്റെ ഫലം കുറച്ച് വൈകിയാണെങ്കിലും നമുക്ക് കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്കെങ്കിലും കിട്ടിയിരിക്കും. So be happy. ആദ്യം self life, be happy, bye. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്. കറക്റ്റ് ഞാൻ പറയുന്നു നിങ്ങളോട്, ഒരിക്കലും ഒന്നിനോടും ഹൺഡ്രഡ് പെർസെൻറ്റ് സിൻസിയർ ആവാൻ പാടില്ല. ഈ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ വന്നത്, ഇന്ന് വീഡിയോ ഇടുന്നതും. അല്ലെങ്കിൽ ഞാൻ ചെയ്യില്ലായിരുന്നു. എനിക്കൊരു ആ കേസുമായിട്ട് ഞാൻ ഒരു ഒരു രീതിയിലും കേസ് ഒരു കണക്ഷൻ വേണ്ടിയിട്ട് മാത്രം എടുത്തതാണ്. എന്തിനാണ്, ഒരാവശ്യമില്ല. നമ്മളെ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആളെ ഒരിക്കലും നമ്മളെ നമ്മുടെ ലൈഫിലേക്ക് പിടിച്ചു വെക്കരുത്. അയാൾ നമ്മളോട് പകയേ ഉണ്ടാവും അയാൾക്ക്, ഒരു കാര്യമില്ല. സോ ഒരിക്കലും നിങ്ങളുടെ ജീവിതവും നിങ്ങൾ വേസ്റ്റാക്കി കളയരുത്.
ഞാൻ എന്റെ ലൈഫിൽ കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷെ അതൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ള വഴികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ചെയ്തുകൊണ്ടിരിക്കുകയാണ് പല രീതിയിൽ. ഇപ്പോൾ ഈ വീഡിയോ പറയാൻ പോലും പണ്ട് ഒരു കാലത്തെനിക്ക് ക്യാമറ നോക്കി ഒരു വീഡിയോ പോലും വാക്ക് പോലും ഉരിയാടാൻ കഴിയില്ലായിരുന്നു. അതിൽ നിന്നാണ് ഇന്ന് ഞാൻ എത്ര യൂട്യൂബിൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ ഈ ഓരോ തവണ വീഡിയോ ചെയ്യുമ്പോഴും പല തവണ ഓരോ തവണ വീഡിയോ ചെയ്യുമ്പോഴും എന്റെ ഐ കോണ്ടാക്റ്റ് ഇപ്പം ബെറ്റർ ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് എന്റെ വിശ്വാസം. നിങ്ങളത് എത്രത്തോളം അത് നോക്കുന്നുണ്ടെന്ന് അറിയത്തില്ല. ഐ കോണ്ടാക്റ്റ് മാറിക്കൊണ്ടിരിക്കും മാറിക്കൊണ്ടിരിക്കുന്നില്ല, ഐ കോണ്ടാക്റ്റ് കൂടുന്നേ ഉള്ളൂ. ആദ്യത്തെയൊക്കെ ഐ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നു, ക്യാമറയിൽ നോക്കില്ല. പിന്നീട് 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 വീണ്ടും കുറച്ചൊക്കെ ക്യാമറയിൽ നോക്കി, പിന്നെ ക്യാമറയിൽ തന്നെ നോക്കി സംസാരിക്കാൻ ഈ ഇന്ന് ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ അതിനേക്കാളും നല്ല രീതിയിൽ ബെറ്ററായിട്ട് അത് പ്രസ പ്രസൻറ്റ് ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്. Feel better. നമ്മളെ ജയിക്കാൻ നമുക്കേ കഴിയൂ, നമ്മളെ തോൽപ്പിക്കാനും നമുക്കേ കഴിയൂ. ബൈ.